ഹായ് ഗൈസ്, Jobsziyaയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകർഷകമായ സാലറിയോട് കൂടി വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായും ഒന്ന് കണ്ടു നോക്കൂ. ശേഷം താഴെ കൊടുത്ത നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ വേക്കൻസി എന്തൊക്കെയാ നമുക്ക് പെട്ടെന്ന് നോക്കാം. അപ്പൊ ഫസ്റ്റ് വേക്കൻസി എവിടെയാ നോക്കാം. Advisor recruitment and developing manager പോസ്റ്റിലേക്കാണ് first vacancy വരുന്നത്. ഇൻഷുറൻസ് ഫേം ഇൻഡസ്ട്രിയിലേക്ക്. ലൊക്കേഷൻ വരുന്നത് പയ്യന്നൂരാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അവസരമുണ്ട്. 20 വയസ്സിന് മുകളിലായിരിക്കണം പ്രായം. ക്വാളിഫിക്കേഷൻ പറയുന്ന ഡിഗ്രിയാണ്. സമയം വരുന്നത് രാവിലെ 9:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ്. സാലറി 20,000 പ്ലസ് ഇൻസെന്റീവ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഇൻഡസ്ട്രിയിലേക്ക് ഏരിയ മാനേജർ പോസ്റ്റിലേക്കാണ്. ലൊക്കേഷൻ വരുന്ന കാലിക്കറ്റ് ആണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവസരമുണ്ട്. ക്വാളിഫിക്കേഷൻ പറയുന്നത് +2 ആണ്. Minimum 3 year experience in NBFC. Age പറയുന്നത് ബിലോ 55 ആണ്. സാലറി 30,000 ടു 50,000 വരെ പ്ലസ് TA. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴേക്കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.